ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി direct S S L C plus two കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചാം തീയതി എൻ ഒ എസിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ അഡ്മിഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നായിരുന്നു അഡ്മിഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് അല്ലേ? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ നമ്മുടെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടക്കുന്നുള്ളൂ. അതിനുശേഷം രാത്രി പന്ത്രണ്ടാകുമ്പോഴത്തേന് നമ്മുടെ സൈറ്റ് ക്ലോസ് ചെയ്യും. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ വിദ്യാർത്ഥികളും ഉടൻ തന്നെ അഡ്മിഷൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എന്നാൽ ഇനി നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്, എനിക്കറിയാം. കാരണം ഇന്നും നമുക്ക് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഒരു രജിസ്ട്രേഷൻ്റെ ഫീസൊക്കെ എടുക്കാനായിട്ട് കുറച്ച് പേർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത ബാച്ചിലേക്കെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ എൻ ഒ എസിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ ആ ഒരു അഡ്മിഷൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിരിക്കുകയാണ്. സോ ഇനിയും നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം നിങ്ങൾക്ക് എൻ ഒ എസ് വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ഇനിയും നിങ്ങൾക്ക് അബദ്ധം പറ്റരുത്. കാരണം ഇന്ന് നമുക്കുണ്ടായ അബദ്ധം നിങ്ങൾക്കറിയാലോ, ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരുന്നിട്ട് ലാസ്റ്റ് ഡേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ അഡ്മിഷൻ എടുക്കാൻ പറ്റാത്ത ഒരു സങ്കടത്തിലാണ് നിങ്ങളെല്ലാവരും അല്ലേ? അപ്പോൾ ആ ഒരു സങ്കടമൊക്കെ മാറ്റി നമുക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. സോ ഇനിയും അങ്ങനെ ഒരു അവസരത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. മുപ്പത്തൊന്ന് വരെ ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കാതെ അതിന് മുൻപായിട്ട് മാക്സിമം ഒരു ഇരുപത്തഞ്ചാം തീയതി ആ ഒരു ഡേറ്റിൽ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ N O എസിൻ്റെ S S L C plus two commerce, humanities, science ഈ മൂന്ന് ഗ്രൂപ്പുകളുടെയും അഡ്മിഷൻ നമ്മുടെ L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. സോ ഇനി നമുക്ക് ചിന്തിച്ചിരിക്കാൻ സമയമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ തന്നെ നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം നിങ്ങൾ പൂർത്തീകരിച്ച് നിങ്ങൾ സർട്ടിഫിക്കറ്റ് കൈപ്പറ്റി നിങ്ങൾ ഹയർ സ്റ്റഡീസിന് എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അഡ്മിഷൻ ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പോൾ എൻ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.